അനാമികയെ രേവതിയും വേണുവും കൂടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്താച്ചാ കാണണമെന്ന് പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനാമിക ചോദിക്കുമ്പോ, ഈ വീട്ടിലിപ്പോ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ മോളെ, മരുന്ന് വാങ്ങാൻ പോലും കാശ് തികയുന്നില്ല, മോള് ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് വേണു പറയുകയാണ്. അതിന് എന്റെ കയ്യിൽ എവിടെന്നാ അച്ഛാ കാശ്? അനന്തപുരിന്ന് നിറയെ സ്വർണവും പണവും തന്നല്ലേ എന്നെ അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അച്ഛൻ എന്താ തമാശ പറയുവാണോ എന്ന് അനാമിക ചോദിക്കുവാണ്. അവര് തന്നില്ലെങ്കിലും മോളുടെ കഴുത്തിൽ കിടക്കുവല്ലേ അനി കെട്ടിയ താലിമാല, അതിങ്ങെടുക്കും മോളെ, അത് വിറ്റാ ഒരു പത്തിരുപത് പവന്റെ കാശെങ്കിലും കിട്ടുമല്ലോ, അത് വെച്ച് ഞങ്ങൾക്ക് കുറച്ചു നാള് സന്തോഷായി ജീവിക്കാം എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് അനാമിക ആകെ ഷോക്കായി നിൽക്കുവാണ്. അമ്മ എന്താ തമാശ പറയുവാണോ? അത് അനി എന്റെ കഴുത്തിൽ കെട്ടിയ മാലയല്ലേ, അതെങ്ങനെയാണ് അമ്മയ്ക്ക് ഊരി തരുന്നത്? അത് ഊരി തന്നാ പിന്നെ അനന്തപുരി തറവാട്ടില് എനിക്ക് എന്താ വിലയുള്ളതമ്മേ? അവരൊക്കെ ചോദിച്ചാ ഞാൻ എന്ത് മറുപടി കൊടുക്കും എന്ന് അനാമിക പറയുമ്പോ, അക്കാര്യോർത്ത് മോള് സങ്കടപ്പെടണ്ട, താലിമാല നഷ്ടപ്പെട്ടെന്ന് അങ്ങ് കള്ളം പറഞ്ഞേക്ക്. എന്തായാലും മോൾ അനിയെ ഭർത്താവായി ഒരിക്കലും സ്വീകരിക്കാൻ പോകുന്നില്ല. അപ്പോ പിന്നെ എന്തിനാ അവൻ കെട്ടിയ താലിമാലയൊക്കെ ഇട്ടോണ്ട് നടക്കുന്നേ? ഈ മാല കൊണ്ട് മോളുടെ അച്ഛനും അമ്മയ്ക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. മോൾക്ക് ഇതുപോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് മാല ഈ അച്ഛൻ വാങ്ങിച്ചോണ്ട് വരും എന്നൊക്കെ പറയുവാണ് വേണു. അത് കേട്ട അനാമിക തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാല അച്ഛന്റെ കയ്യിലേക്ക് ഊരിക്കൊടുക്കുവാണ്. രേവതിക്ക് അത് കണ്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് അനന്തപുരി വീട്ടിലേക്ക് അനാമിക തിരിച്ചെത്തുകയാണ്. അനാമികയുടെ കഴുത്തില് മാല കാണാത്തതുകൊണ്ട് മുത്തശ്ശിക്ക് അത് കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താ അനാമിക മോളെ ഇത്? വിവാഹം കഴിഞ്ഞ പെണ്ണാ നീ, ഈ തറവാട്ടിന് ഒരു അന്തസ്സുണ്ട്, അതുകൊണ്ട് താലി പോയി ധരിക്കാൻ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ്. അയ്യോ മുത്തശ്ശി, ഞാൻ വേണമെന്ന് കരുതി ഊരി വെച്ചതൊന്നുമല്ല, എന്റെ താലിമാല ഇന്നലെ മുതൽ കാണാനില്ലെന്ന്. ഞാൻ അവിടെ എല്ലായിടത്തും നോക്കി, പക്ഷെ അതെവിടെയോ മിസ്സായിപ്പോയി മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ കള്ളം പറയുകയാണ് അനാമിക. മോൾ എന്താ ഈ പറയുന്നത്? അനിമോൻ കെട്ടിയ താലിമാലയാ അത്, നീ അവന്റെ ഭാര്യ എന്നുള്ള അടയാളം. ആ മാല പോലും സൂക്ഷിക്കാൻ മോളെ കൊണ്ട് പറ്റിയില്ലല്ലോ. ഭർത്താവ് മരിച്ച ഭാര്യമാര് താലിമാല അഴിച്ചു വെക്കും, ഇതങ്ങനൊന്നും സംഭവിച്ചില്ലല്ലോ. ഇതൊന്നും എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ദേവയാനി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിലും അനിന്ന് പറയുന്നവൻ എനിക്ക് മരിച്ചതിന് തുല്യമാണ്. അവൻ എന്നെ ഭാര്യയായി സ്നേഹിക്കില്ലെന്ന് എനിക്കുറപ്പാണ്. പിന്നെന്തിനാ അവൻ കെട്ടിയ താലിമാല? അത് കഴുത്തിലിട്ടോണ്ട് നടക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് അനാമിക. ജാനകി, ഇതൊന്നും കണ്ടിട്ടും നിനക്ക് നിന്റെ മരുമോളെ ഒന്നും പറയാനില്ലേ? അനാമിക മോളുടെ എല്ലാ തെറ്റും അംഗീകരിച്ചു കൊടുക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? നീ ഒന്നോർത്തോ ജാനകി, അവസാനം നീ ദുഃഖിക്കും. ഈ വീട്ടില് ആദ്യം കയറി വന്ന മരുമക്കളാണ് നയനമോളും നവ്യമോളും. ഇത്രയും കാലമായിട്ടും ഭർത്താവ് കെട്ടിയ താലിമാല അവര് ഊരി മാറ്റാനോ നഷ്ടപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. എന്നാ നിന്റെ മരുമകൾ അങ്ങനെയാണോ? കയറി വന്നില്ല, കെട്ടുതാലി നഷ്ടപ്പെടുത്തി. താലിയില്ലെങ്കിലേ ഭർത്താവ് മരിച്ചതിന് തുല്യമാണ്. അനിമോനെക്കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് തോന്നോ ജാനകി എന്ന് പറഞ്ഞ് മുത്തശ്ശി ജാനകിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞോ അനാമിക മോളോട് താലി അഴിച്ചു വെക്കാൻ? മോൾ അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തിയതൊന്നുമല്ലല്ലോ, അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ. മോള് സങ്കടപ്പെടാതിരിക്ക്. ഞാൻ അനിമോനോട് പറഞ്ഞ് നല്ലൊരു മാല മോൾക്ക് വാങ്ങിച്ചു തരാം എന്ന് ജാനകി പറയുമ്പോ, അല്ലെങ്കിലേ കള്ളന്മാരുടെ ശല്യമുള്ള വീടായത്, അങ്ങനെയുള്ള സ്ഥിതിക്ക് താലിമാലയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണ്ടേ മോളെ? ഇതിനു പിന്നില് എന്റെ മരുമകളും അവളുടെ അനിയത്തിയും തന്നെ ആയിരിക്കും. അനാമിക മോളുടെ കഴുത്തിലെ താലി ഊരിപ്പിച്ച് അവളുമാരുടെ അനിയത്തി ഉണ്ടല്ലോ ഒരുത്തി, നന്ദു, അവളുടെ കഴുത്തില് അനിയെ കൊണ്ട് താലി കെട്ടിക്കാനാ ഇവളുമാരുടെ പ്ലാൻ എന്നൊക്കെ ജലജ പറഞ്ഞത് കേട്ട് നവ്യക്ക് നല്ല ദേഷ്യം വരുവാണ്. നിങ്ങളുടെ അനാമിക മോളുടെ താലിമാല മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും എനിക്കും എന്റെ അനിയത്തിക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുമല്ല, ഈ വീട്ടിൽ നിന്ന് മാല മോഷ്ടിക്കുന്ന ധാരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ വീഡിയോ സഹിതം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ മറന്നോ? ഇനി എന്നെയും നയനയെയും പറ്റി മോശമായിട്ടൊരു വാക്ക് നിങ്ങൾ സംസാരിച്ചാലുണ്ടല്ലോ, ഞാൻ എടുത്തു വെച്ച വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അങ്ങനെ നവ്യ പറഞ്ഞത് കേട്ട് ജലജ പേടിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. എടാ അനി, എന്റെ താലിമാല എവിടെയോ നഷ്ടപ്പെട്ടു. അതിനി തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടും നിന്റെ മുഖത്ത് അതിന്റെ യാതൊരു സങ്കടവും കാണാനില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, പുതിയൊരു താലിമാല വാങ്ങിച്ചോണ്ട് വാ, എന്നിട്ട് എന്റെ കഴുത്തിലിട്ടതാ എന്ന് അനാമിക ആവശ്യപ്പെടുവാണ്. എടി, ഭർത്താവ് കെട്ടിയ താലി പോലും മര്യാദക്ക് സൂക്ഷിക്കാൻ അറിയാത്തവളാ നീ. അങ്ങനെയുള്ള നിന്റെ കഴുത്തില് വീണ്ടും താലി കെട്ടാനേ എന്നെ കൊണ്ട് പറ്റില്ല. ഒരു കണക്കിന് ആ താലിമാല നഷ്ടമായത് നന്നായിന്നാ എനിക്ക് തോന്നുന്നേ. ഇനി ഞാൻ കെട്ടിയ താലിയാണെന്ന അധികാരം പറഞ്ഞ് നീ എന്റെ പിന്നാലെ വരില്ലല്ലോ, അത്രയും ആശ്വാസമായി എന്നനി പറയുകയാണ്. അത് കേട്ടുകൊണ്ട് വേണുവും രേവതിയും ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. ഞങ്ങളെല്ലാം കേട്ടു. എന്റെ മോൾക്ക് ഇത്തിരി സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത തറവാടാണോ അനന്തപുരിക്കാരുടേത്? അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഒരു തെറ്റുപറ്റിപ്പോയി എനിക്ക്. പേരുകേട്ട കുടുംബക്കാരാണെന്ന് കരുതിയാ ഞാൻ എന്റെ മോളെ ഇവനെ കൊണ്ട് കെട്ടിച്ചത്.
എത്രയോ വലിയ വലിയ വീട്ടിലെ ആലോചനകളാ എന്റെ മോൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാ എന്റെ മോൾക്ക് ഇവനെ മതിയെന്ന് വാശി പിടിച്ചു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇവനെ പോലൊരു മണഗുണാഞ്ചനെയാണല്ലോ എന്റെ മോള് കെട്ടിയത്. എന്റെ മോൾക്ക് ഒരു താലി വാങ്ങിക്കൊടുക്കാൻ പോലും ഇവന് കഴിവില്ലല്ലോ ദേവിയേച്ചി എന്നൊക്കെ വേണു കളിയാക്കുവാണ്. അനാമികയുടെ അച്ഛൻ അനിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. അനിമോൻ ആദർശിനെ പോലെ കഴിവ് തെളിയിച്ചവനാണ്. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് മോന് സിനിമയില് ഒരവസരം വന്നിരിക്കുന്നേ. ഉടനെ തന്നെ മോൻ വലിയ മ്യൂസിക് ഡയറക്ടർ ആവാൻ പോവാ. അപ്പോ മോൻ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. മുത്തശ്ശനുണ്ടാക്കി വെച്ച കാശുകൊണ്ട് അവന് അനാമിക മോൾക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ മോൻ അതൊരിക്കലും ചെയ്യില്ല. കാരണം അവന് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശുകൊണ്ട് ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാനാ ഇഷ്ടം. അതുകൊണ്ട് അവൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുവാണ്. അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല ദേവേശി. രാജകുമാരിയെ പോലെയാണ് ഞങ്ങൾ അനാമിക മോളെ വളർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ടും അവൾക്ക് ഈ വീട്ടിൽ വന്ന ശേഷം രാജകീയമായ ജീവിതം ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഒരു മോതിരം പോലും അവളുടെ ഭർത്താവെന്ന് പറയുന്നവൻ ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അവന്റെ കാമുകിയുണ്ടല്ലോ ആ നന്ദു, അവൾക്ക് എത്ര മോതിരായിരിക്കും ഇവൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവുക? അനന്തപുരിക്കാർക്ക് പുറമോടി മാത്രമേ ഉള്ളൂ, അകത്തെ വലിയ കഷ്ടപ്പാടാണല്ലേ എന്നൊക്കെ രേവതി കളിയാക്കുകയാണ്. അതിഷ്ടപ്പെടാതെ നയന വന്ന്, ഞങ്ങളും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. അനാമികയുടെ അമ്മ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത കഷ്ടപ്പാട് അനാമികയ്ക്ക് എങ്ങനെ വന്നു? അനാമികയുടെ അമ്മ ഒന്നും അറിയാതെയായി സംസാരിക്കുന്നേ. അനാമികയ്ക്ക് ഈ വീട്ടില് ഒരു കുറവുമില്ലാതെയാ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയൊക്കെ നോക്കുന്നേ എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ മോൾക്ക് ഈ വീട്ടിൽ ഒരു കുറവുമില്ലെന്ന് നീയാണോട് തീരുമാനിക്കുന്നേ? നിന്നെ പോലെ ചെറ്റക്കുടിലീന്ന് വന്നവളല്ല എന്റെ അനാമിക മോള്. വലിയ കൊട്ടാരത്തിൽ ജനിച്ചവളാണ്. നീയും നിന്റെ അനിയത്തിയുമായിരിക്കും എന്റെ മോളുടെ താലിമാല മോഷ്ടിച്ചത്. നേരത്തെ ദേവേശി കൊടുത്ത നെക്ലേസ് മോഷ്ടിച്ചതും നീ തന്നെയല്ലേ? അപ്പോ ഇത് മോഷ്ടിച്ചത് ഇവള് തന്നെയായിരിക്കും. അവിടെ ചെകിടത്ത് ഒന്ന് പൊട്ടിക്ക് ദേവേശി, അവള് തത്ത പറയുന്നത് പോലെ എല്ലാ സത്യങ്ങളും പറയും. അന്ന് പൊട്ടിച്ചത് ഓർമ്മയില്ലേ? അതുപോലൊന്ന് കൊടുക്ക് ദേവേശി. ചേച്ചിക്ക് വയ്യെങ്കിലേ ഞാൻ പൊട്ടിക്കാം എന്ന് പറഞ്ഞ് നയനയെ തല്ലാനായി കൈ കൊണ്ടുവരുവാണ് രേവതി. എന്നാ ദേവയാനി ഉടനെ ഓടി വന്ന് രേവതിയുടെ ആ കൈ പിടിച്ചു മാറ്റുന്നുണ്ട്. അത് പറ്റില്ല രേവതി, ഈ നിൽക്കുന്നത് രേവതിയുടെ മരുമകളാണോ? അല്ലല്ലോ, എന്റെ മരുമകളല്ലേ. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം അനാമികയോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടോ വഴക്കു പറയാനോ ഒന്നും ചെന്നിട്ടില്ല. പക്ഷെ താലിമാല കാണാതെ പോയത് എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല രേവതി.
അതുകൊണ്ട് രേവതി ആദ്യം തല്ലേണ്ടത് നയനയല്ല, ഈ നിൽക്കുന്ന അനാമിക മോളെയാണ്. ഭർത്താവിന്റെയും താലിമാലയുടെയും മഹത്വം എന്താണെന്ന് രേവതി ആദ്യം സ്വന്തം മകൾക്ക് മനസ്സിലാക്കി കൊടുക്ക്, എന്നിട്ട് മതി ബാക്കിയുള്ളവരെ തല്ലുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ മരുമകൾ ഇതുവരെ ആദർശ് മോൻ കെട്ടിയ താലി ഊരാനോ അത് നഷ്ടപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ ദേവയാനി അവർക്ക് മറുപടി കൊടുക്കുവാണ്. അനാമിക താലി നഷ്ടപ്പെടുത്തിയത് അവളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്. അതിന് ഈ വീട്ടിലുള്ളവരെ എന്തിനാ നിങ്ങൾ കുറ്റം പറയുന്നേ? പോയി നിങ്ങളുടെ മകളെ ചോദ്യം ചെയ്യ്, താലിമാല എവിടെയാണെന്ന് നഷ്ടപ്പെട്ടേന്ന് കണ്ടെത്ത് എന്ന് പറഞ്ഞ് ജയേട്ടൻ അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതൊന്നും വേണ്ട, പോയത് പോയി, ഇനി അതിന്റെ പിന്നാലെ നടന്ന് സമയം കളയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പതിനഞ്ച് പവന്റെ താലിമാലയാ കാണാതെ പോയത്, പക്ഷേ അതിന്റെ ഇരട്ടി സ്വർണം വാങ്ങിച്ചോണ്ടാ ഈ വേണു വന്നിരിക്കുന്നേ. രേവതി, നീ ആ ബോക്സ് ഓപ്പൺ ചെയ്ത് ടേബിളിൽ എടുത്തു വെക്ക്. അനന്തപുരിക്കാരൊക്കെ ഒന്ന് കാണട്ടെ ഞങ്ങളുടെ പത്രാസ്. അനി കെട്ടിയ താലി പോലെയൊന്നുമല്ല ഇത്, ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ഇരുപത്തഞ്ച് പവന്റെ മാലയാ ഇത്. അനന്തപുരിക്കാരെ കൊണ്ട് ഇത്രയും വാങ്ങിക്കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ലല്ലോ. മോളെ അനാമികെ, എങ്ങനെയുണ്ട് നിനക്ക് ഈ താലിമാല ഇഷ്ടമായോ? അനി, നീ അതെടുത്ത് അനാമിക മോളുടെ കഴുത്തിലിട്ട് തരാൻ പറ. എന്റെ മോളുടെ മാല നഷ്ടപ്പെടുത്തിയെന്നും പറഞ്ഞ് ഇനി ആരും ഒന്നും പറയരുത് എന്ന് വേണു ആവശ്യപ്പെടുവാണ്. ആ മാല എല്ലാവരും കാണുകെ ഓപ്പൺ ചെയ്ത് വയ്ക്കുവാണ് രേവതി. എന്ത് തിളക്കോ ഇതിന്, എനിക്കിത് ഒരുപാട് ഇഷ്ടമായി അച്ഛാ. ഏത് ജ്വല്ലറീന്നാ ഇത് വാങ്ങിച്ചത്? അനി എന്റെ കഴുത്തിൽ കെട്ടിത്തരുന്നുണ്ടോ? അനി കെട്ടിയ മാലയ്ക്ക് ഇത്ര കന ഉണ്ടായിരുന്നില്ല, എന്തായാലും ഇത് കൊള്ളാമച്ചാ എന്ന് പറഞ്ഞ അനാമിക അതെടുത്ത് നോക്കുവാണ്. ഇതേ മൂർത്തീസ് ജ്വല്ലറിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, അതിനേക്കാൾ വലിയ ജ്വല്ലറി നമ്മുടെ നാട്ടിലുണ്ട്, അവിടുന്ന് വാങ്ങിച്ചതാ. അവിടെ വരുമ്പോ ഒന്ന് കേറി, ഞങ്ങളുടെ മകൾക്ക് അന്തസ്സുണ്ടല്ലോ, അത് ഞങ്ങൾ കാണിക്കണമല്ലോ. മോൾക്കിനി എത്ര സ്വർണം വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാ മതി. നയനക്ക് സ്വർണം കൊടുക്കാൻ മാത്രമല്ലേ ഇവിടെ ആൾക്കാരുള്ളൂ. ഈ നിമിഷം മോള് പറഞ്ഞാലേ അതൊക്കെ അച്ഛൻ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വരും എന്നൊക്കെ വേണു പറയുമ്പോ, അച്ഛാ അച്ഛൻ ഒരുപാട് ഓവറാക്കാതെ, ഇവിടെയുള്ളവർക്ക് ഡൗട്ട് എങ്ങാനും തോന്നിയാ പിന്നെ അത് മതി. ഇത് കളർ പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന് അവർക്ക് സംശയം വരില്ലേ? എനിക്ക് നന്നായിട്ടറിയാം, ഇത് മറ്റുള്ളവരെ കൂടി അറിയിക്കണോ എന്നൊക്കെ അനാമിക പതുക്കെ അച്ഛനോട് പറയുന്നുണ്ട്. കണ്ടില്ലേ ഏട്ടത്തി, എന്റെ മരുമോളുടെ കുടുംബത്തിന്റെ അന്തസ്. പതിനഞ്ചു പവൻ പോയാൽ എന്താ ഏട്ടത്തി, ഇരുപത്തഞ്ച് പവന്റെ മാലയല്ലേ അവര് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ. എല്ലാം അനിയുടെ ഭാഗ്യം. എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? അതെടുത്ത് അനാമിക മോൾക്ക് കെട്ടിക്കൊടുക്കടാ, എടാ ചെല്ല് എന്ന് പറഞ്ഞ് ജാനകി അവനെ നിർബന്ധിച്ച് വിടുകയാണ്. ഇത് വലിയ ശല്യമായല്ലോ. അവളുടെ കഴുത്തിൽ കെട്ടിയ താലി അത് പൊട്ടിയെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുമായിരുന്നു. അപ്പോയാ അവളുടെ തന്തയുടെ വക മറ്റൊരു താലി.
എന്ന് പറഞ്ഞുകൊണ്ട് അനി ആ മാലയെടുത്ത് അനാമികയ്ക്ക് ഇട്ട് കൊടുക്കാനായി വരുവാണ്. എന്നാ ആ സമയം ആദർശ് അങ്ങോട്ടേക്ക് എത്തുകയാണ്. അത് കണ്ട് അനി താലി കെട്ടാൻ മടിച്ചു നിൽക്കുവാണ്. ഇത് നീ കണ്ടോ, എന്റെ മരുമോളുടെ വീട്ടുകാര് മോൾക്ക് വീണ്ടും സ്വർണം കൊടുത്തിരിക്കുന്നു. ഇരുപത്തഞ്ച് പവന്റെ മാലയാ വേണു കൊണ്ടുവന്നിരിക്കുന്നേ. എല്ലാവർക്കും ഇപ്പോ അവരുടെ അന്തസ്സിനെ പറ്റി യാതൊരു സംശയവും ഇല്ലല്ലോ. നിന്റെ വീട്ടിൽ നിന്ന് ഇതുവരെ ഒരു പത്ത് പവനെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോടാ ആദർശേ? അരെ വീട്ടുകാരെ എന്തിനു കൊള്ളാം, എന്നാ എന്റെ അനാമിക മോളുടെ വീട്ടുകാരുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും ആ കനകയ്ക്കും ഗോവിന്ദനും ഇല്ല. നോക്കടാ എന്ന് പറഞ്ഞ ജാനകി ആ മാല ആദർശിന് കാണിച്ചു കൊടുക്കുവാണ്. ആദർശ് അത് വാങ്ങി നോക്കിയ ശേഷം പൊട്ടിച്ചിരിക്കുവാണ്. ഇതാണോ ഇരുപത്തഞ്ച് പവന്റെ മാല? ഇളയമ്മക്ക് വട്ടായോ? എന്റെ അമ്മേ, ഇത് സ്വർണമാലയൊന്നുമല്ല, കണ്ടാ മനസ്സിലാവില്ലേ, ഡ്യൂപ്ലിക്കേറ്റ് മാലയാ ഇത്, വെറും ലോക്കല്. ഏതെങ്കിലും ചെറിയ കടയിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചതാവും, അല്ലാതെ ഇതിനപ്പുറം തുകയൊന്നും ഇതിനാവില്ല. അല്ല, അനാമികയുടെ അച്ഛൻ ഏത് ഷോപ്പിന്നാ ഇത് വാങ്ങിച്ചത്? എന്തായാലും കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ആദർശ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. എടാ ആദർശേ, ദുഷ്ടത്തരം പറയാതെ നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഇതുപോലൊന്ന് വാങ്ങിക്കാൻ ഗതിയില്ലെന്ന് വിചാരിച്ച് എന്റെ മരുമോളുടെ കുടുംബക്കാരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്. എന്തായാലും ഇത്ര അസൂയ പാടില്ല ആദർശേ. ഏട്ടത്തി ഇതൊന്നും കേട്ടില്ലേ? ഇത് വലിയ ജ്വല്ലറിന്ന് വാങ്ങിച്ചത് തന്നെയാണ് എന്നൊക്കെ ജാനകി തർക്കിക്കുവാണ്. ഇതൊക്കെ കണ്ട് അനാമികയും രേവതിയൊക്കെ ആകെ പേടിച്ചു നിൽക്കുവാണ്. എന്നാ ആദർശ് അത് നന്നായിട്ടൊന്ന് ഉരച്ചു നോക്കിയപ്പോ അതിന്റെ കളറൊക്കെ മങ്ങുകയാണ്. ശേഷം അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ബോധ്യായോ ഇളയമ്മയ്ക്ക്? ഒന്ന് ഉരച്ചു നോക്കിയില്ല, അതിന്റെ കളറൊക്കെ ഇളകി വരാൻ തുടങ്ങി. വാങ്ങിച്ചപ്പോ കുറച്ചുകൂടി വില കൂടിയതെങ്കിലും വാങ്ങിക്കണ്ടേ അനാമികയുടെ അച്ഛ? ഞങ്ങളെ പാരമ്പര്യമായി ഗോൾഡ് ബിസിനസ് ചെയ്യുന്നവരാണ്. സ്വർണവും മുക്കും കണ്ട തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഈ എനിക്കും മുത്തശ്ശനൊക്കെയുണ്ട്. അത് കേട്ട് തലകുനി ചിരിക്കുവാണ് ജാനകി. അഞ്ഞൂറ് രൂപയുടെ മാലയും കൊണ്ടുവന്നാണോ വേണു ഇങ്ങനെ പത്രാസ് കാണിക്കേണ്ടത്? ഞങ്ങളൊക്കെ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ? സ്വർണം കണ്ടിട്ടില്ലാത്തതുപോലെ ആയിരുന്നല്ലോ രേവതിയുടെ സംസാരം. സ്വർണം വേണ്ടുവോളമുള്ള കുടുംബം ഇത്. ആ കുടുംബത്ത് വന്ന ഇരുപത്തഞ്ച് പവന്റെ കണക്ക് നിങ്ങൾ അവതരിപ്പിച്ചത്. സ്വന്തം മോൾക്ക് ഇരുപത്തഞ്ച് പവൻ പോലും വാങ്ങിക്കൊടുക്കാൻ ഗതിയില്ലാത്തവരാണോ അനാമികയുടെ കുടുംബക്കാര്? എന്താ ജാനകി നീ ഒന്നും മിണ്ടാത്തെ? നിനക്ക് ഇപ്പോഴെങ്കിലും ബോധ്യായില്ലേ? ഇതൊക്കെ കാണുമ്പോ എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട് ജാനകി. എത്രയും പെട്ടെന്ന് അനാമിക കൊണ്ടുവന്ന മുന്നൂറ് പവൻ ഒന്ന് ഉരച്ചു നോക്കിക്കോ. ഏതാ ഇളകി പോവാന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അതുമല്ല, അനാമികയുടെ താലിമാല കാണാതായത് തന്നെയാണോ? അതിലും എനിക്ക് സംശയമുണ്ട്.
അല്ലെങ്കിൽ ചിലപ്പോ അനാമിക മോൾ അത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തു കാണും എന്നൊക്കെ ദേവയാനി പറയുമ്പോ ദേഷ്യം വന്ന ജാനകി അനാമികയുടെ നേർക്ക് ചെല്ലുവാണ്. എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണോ അനാമികെ നീ അച്ഛനെ അമ്മയെയും ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവരോട് ഇറങ്ങി പോവാൻ പറ. ഡ്യൂപ്ലിക്കേറ്റ് മാല അതിടേണ്ട ഗതികേട് ഈ തറവാട്ടിലെ മരുമക്കൾക്കില്ല എന്ന് ജാനകി പറഞ്ഞത് കേട്ട് രേവതിയും വേണുവും ആരോടും മിണ്ടാതെ തല കുനിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്.